ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. നമ്മുടെ കബീർ കെയുടെ ഒരു കമന്റാണ്. കബീർ കെ ഇന്ന് രണ്ട് മൂന്ന് കമന്റ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിന് മറുപടി കൊടുക്കാതിരിക്കാൻ പറ്റുമോ? പറ്റുമോ? കബീർ കെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്നിപ്പോൾ ലൈവ് ഒന്നും ഇടാത്തതുകൊണ്ടാണ് കബീർ കെയുടെ ആയിട്ടൊന്ന് നേരിട്ട് നമുക്ക് സംവദിക്കാൻ സഹായി പറ്റാത്തത്. അപ്പോൾ കബീർ കെയുടെ പ്രശ്നം എന്ന് പറയുന്നത്, കബീർ കെയുടെ ഇന്നത്തെ ആദ്യത്തെ കമന്റ്, നീ പൈസ വാങ്ങിയിട്ട് തന്നെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നാട്ടിൽ നിനക്ക് ഒരു ഹൈറിച്ച് മാത്രമേ ഉള്ളൂ, വേറെ എന്തെല്ലാം തട്ടിപ്പുണ്ട്. അതൊരു ഒരു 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 ശരിയല്ലാത്തൊരു വാചകമാണല്ലോ കബീർ കാ. കബീർ ക പറയുന്ന നാട്ടിൽ വേറെ എന്തൊക്കെ തട്ടിപ്പുണ്ട്, നീ എന്തിനാണ് ഈ ഹൈറിച്ച് മാത്രം എടുക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഹൈറിച്ച് തട്ടിപ്പാണെന്ന് കബീർക്ക് ഇതിലൂടെ സമ്മതിക്കുകയാണ്. കബീർക്ക, നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കും, നെഗറ്റീവ് നെഗറ്റീവ് വോളിയാണെന്ന് മുദ്ര കുത്തും അല്ലേ? എനിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പണിയെടുക്കുന്നത് എന്ന് പറയും. ഇതൊക്കെ നിങ്ങൾ സഹിക്കേണ്ടി വരും കബീർക്ക. അപ്പോൾ അതൊന്നും കൂടി വായിച്ചു കഴിഞ്ഞാൽ, നാട്ടിൽ നിനക്ക് ഒരു ഹൈറിച്ച് മാത്രമേ ഉള്ളൂ, വേറെ എന്തെല്ലാം തട്ടിപ്പുണ്ട്, അതൊന്നും കാണാതെ ഹൈറിച്ചിനെ മാത്രം നക്കി നടക്കുന്ന നക്കി നടക്കുന്ന നിന്നെ എന്ത് പേരാണ് വിളിക്കേണ്ടത്? ഹൈറിച്ച് മാത്രം നക്കി നടക്കുന്നു. ഇവന്മാരൊക്കെ ഇത്രയും ഒരാൾ ഒരാളുമായിട്ട് സംസാരിക്കുമ്പോൾ ഇവർ ഉപയോഗിക്കുന്ന വാക്കുകളാണ് നക്കുക, മെഴുകുക. എന്ന് എമ്മാതിരി ടീമാണ്. നമുക്ക് അറിയാം ഇവർ എത്ര അത്രയും താണ ടീമാണ്, അല്ലെങ്കിൽ എന്താണ് ആ ഇത് മാത്രമേ നമ്മൾ പ്രതീക്ഷിക്കാറുള്ളൂ. അതിപ്പോൾ ആണായാലും പെണ്ണായാലും എല്ലാവരും, നമ്മളൊക്കെ ചില സ്ത്രീകളുടെ ഒക്കെ ഡയലോഗ് കേട്ടിട്ട് നമ്മൾ എമ്മാതിരിയപ്പാ, നമ്മളൊക്കെ എന്തെങ്കിലും ഒന്നോ രണ്ടോ വാക്കുകൾ അത് ഇങ്ങനെ പറയും. പക്ഷേ എങ്കിൽ ഇവരൊക്കെ അതിൻ്റെ ആ ഒരു ഗൗരവം, ആ ഒരു ഉപയോഗിക്കുന്ന സംഭവങ്ങൾ, നമ്മൾ ഇവരെന്ത് നക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നക്കുന്നത് നമുക്ക് മനസ്സിലാവും, കുരക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കുരക്കുന്നത് മനസ്സിലാവും. ഇവർ സംസാരിക്കുക, ഇവർ നമ്മൾ എന്തെങ്കിലും സംസാരിക്കുന്നതിന് ഇവർ പറയാ കുരക്കുക, മെഴുകുക, നക്കുക, മറ്റുള്ള എന്തോ നക്കിയിട്ട് കൊണ്ടുവന്നതാണ് ആർക്കെങ്കിലും ഇന്ന് കിട്ടിയാണ്. ഇതൊക്കെ നമ്മൾ തള്ളിക്കളഞ്ഞ കാര്യങ്ങളാണ്. അഞ്ചു പൈസ കിട്ടുന്നില്ല എന്നുള്ളത് നമ്മൾ നിയമപരമായിട്ടൊക്കെ തെളിയിച്ച കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ശ്രീന പ്രതാപനോട് തെളിവ് ചോദിച്ചതാണ്. ദുബായിൽ നിന്ന് പിന്നെ മാസാമാസം കിട്ടുന്ന കണക്കൊക്കെ അവർ പറഞ്ഞു. ദുബായിൽ നിന്ന് ഞാൻ ദുബായിൽ പോയിട്ട് ഇവരുമായിട്ട് മീറ്റിംഗ് നടത്തി എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലെ പാസ്പോർട്ട് എക്സ്പയർ ചെയ്തതാണ്.
ഞാനത് പിന്നെ പുതുക്കിയിട്ടില്ല. ഞാൻ രണ്ടായിരത്തി ഏഴില് ഗൾഫിൽ നിന്ന് വന്നതാണ്. പിന്നെ ഞാനത് പുതുക്കിയിട്ടില്ല. പിന്നെ നാട്ടിൽ തന്നെ ജോലി കിട്ടി, പിന്നെ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അവരാണ് പറയുന്നത്, ഞാൻ ദുബായിൽ മീറ്റിംഗ് നടത്തി, മറ്റ് കമ്പനികളുടെ മീറ്റിങ്ങിൽ നീ പങ്കെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. എഫ് ഐ ആർ ഇടുന്നവർക്ക് നാല് ലക്ഷമാണ് ഓഫർ കൊടുക്കുന്നതെന്ന് പറഞ്ഞത്, നാല് ലക്ഷം ഓഫർ. അപ്പോൾ അതുകൊണ്ട് കബീർക്കിയും ഇവരൊക്കെ പറയുന്നത് കേട്ട് ഇപ്പോൾ പിന്നെ പാവപ്പെട്ട കബീർക്കി എന്തിനാണ് കുറക്കുന്നത്? കബീർക്കിയും പറയുന്നത് മറ്റ് തട്ടിപ്പുകളെക്കുറിച്ച് പറയാതെ നീ ഈ തട്ടിപ്പുകളെക്കുറിച്ച് പറയുമ്പോൾ നിനക്ക് ആരോ നക്കിത്തരുന്നുണ്ട് എന്നാണ്, അല്ലേ? അല്ല, ഇതിനി എന്തിനാണ് നക്കി ജീവിക്കുന്നത്? എന്താണ് കബീർക്ക ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ? നിങ്ങളൊക്കെ സ്വഭാവം അതായിരിക്കാം, നിങ്ങളത് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ എങ്കിൽ എല്ലാവരും അങ്ങനെയാണെന്ന് വിചാരിക്കാൻ പറ്റുമോ കബീർക്ക? അപ്പോൾ എന്തായാലും സമ്മതിച്ചതിൽ വളരെ വളരെ സന്തോഷം. നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ആളാണ് കബീർക്ക. പിന്നെ കബീർക്കൊക്കെ മനസ്സിലാവില്ലേ, ഒരു വർഷം അല്ലെങ്കിൽ നമ്മൾ പറയും കബീർക്ക ചോറില്ല തുന്നല്, കബീർക്ക വേറെ എന്തുവാണ് തുന്നല് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ശരി കബീർക്ക, ഞാൻ മോശമായിട്ടൊന്നും കബീർക്കനെ പറഞ്ഞിട്ടില്ല എന്ന് വിചാരിക്കുന്നു. Bye bye.